Hello, welcome back to my YouTube channel. അപ്പോൾ ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച്
ആളുണ്ടായിരുന്നു.
കുറച്ച് ദിവസമായി ഇവിടെ ബഹളവും കൊട്ടും ഒക്കെ കേട്ടോണ്ടിരിക്കുന്നു. എന്നാൽ അതുവരെ ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. ഞാൻ പെട്ടെന്ന് റെഡി ആയിട്ട് വരാം, എന്നിട്ട് അവിടെ നിന്ന് കാണാം. ഓക്കെ.
നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ ജയറാമേട്ടൻ്റെ മേളം നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ തിരക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മൊത്തം. അവിടുത്തെ തിരക്കൊന്നും നമ്മളെ ചാടി രക്ഷപ്പെട്ടെന്ന് വേണമെങ്കിൽ പറയാം, അത്രയും തിരക്കായിരുന്നു. അപ്പം കുറച്ച് മുന്നോട്ട് നടയിലോട്ടൊക്കെ പോകാമെന്ന് വെച്ചു. അപ്പോഴാണ് അവിടെ ഈ ജയറാമേട്ടൻ്റെ മേളം സ്ക്രീനിലവർ കാണിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചു ഏതായാലും വന്നതല്ലേ, മേളമാണ് ബാക്കിൽ നിന്ന് നല്ല നല്ല രീതിക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കേൾക്കുകയും ചെയ്യുന്നുണ്ട്, ഇവിടെ നിന്ന് കാണുകയും ചെയ്യുന്നുണ്ട്. നല്ലൊരു വ്യൂ ആയിരുന്നു. അത് ഈ കാണുന്നതൊക്കെ ഈ തൊഴാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ എപ്പോൾ തൊഴുത് കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ടിൽ ഒരുക്കിയിരിക്കുന്നത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അവിടുന്ന് പ്രസാദം കുങ്കുമം കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ അത് മേടിച്ച് ഞാൻ കൈ നിറയെ എടുത്ത്, സാധാരണ എല്ലാവരും ഇച്ചിരി തൊഴാ തൊടാറുള്ളൂ, ഞാൻ എല്ലാവർക്കും കൂടെ ആവട്ടെ എന്ന് വെച്ചിട്ട് എടുത്തതായിരുന്നു. എന്തിനാണ് ഞാൻ ഇത്ര എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അപ്പോഴും മനസ്സിലായില്ല, ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തായാലും കൈ നിറച്ച് ഞാൻ എടുത്തു. അങ്ങനെ അവിടെ നിന്ന് കുറേ തൊട്ട് പോന്നു. ഇതാണ് നമുക്ക് എല്ലാവരും ഫസ്റ്റ് ഈ കാണുന്ന ഈ നട. ഇതെല്ലാവർക്കും അറിയുന്നുണ്ടോ? പിന്നെ നമ്മൾ ഐസ്ക്രീം കഴിച്ചു. ഉത്സവം നമ്മളൊക്കെ ഐസ്ക്രീം വേണമല്ലോ, ഐസ്ക്രീമിലെ എന്താ ആഘോഷം. ഭരതനാട്യം ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഗെയിമിങ്ങിലോട്ട് പോയി. ഫസ്റ്റ് നമ്മൾ റിങ്ങാണ് കളിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ബോളിങ്ങിലോട്ട് പോയി. ബോളിംഗ് എന്ന് പറയുമ്പോൾ ബോളിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഇതുപോലെ ഫോക്കസ് ചെയ്തിട്ട് എറിയണം. എറിയുന്ന സമയത്ത് നമ്മൾ അപ്പം ഇവിടെ പോയിൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനെട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് എയ്റ്റീൻ കിട്ടുവാണെങ്കിൽ നമുക്ക് അത് കാണുന്ന എന്തെങ്കിലും സാധനമൊക്കെ അവർ തരും. പക്ഷെ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും നമുക്ക് പതിനെട്ടൊന്നും കിട്ടിയില്ല. നമ്മുടെ പോയിൻറ്റ് ടോട്ടൽ പോയിൻറ്റ് വന്നിട്ട് പതിമൂന്നായിരുന്നു. സോ നമ്മൾ പരാജയപ്പെട്ടു. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ടാണ് ചെയ്തത്. അങ്ങനെ റിങ്ങിലും പൊട്ടി, <laughs> ബോളിലും പൊട്ടി. അവിടെ നിന്ന് നമ്മൾ തിരിച്ചു.
അവിടെ നിന്ന് പിന്നെ നേരെ വിളക്ക് പൂജ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളവിടെ നിൽക്കുമ്പോൾ അത് ഫ്രണ്ടിലോട്ട് പോയായിരുന്നു. അത് കാണാൻ വേണ്ടിയുള്ള ഓട്ടമായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല വിളക്ക് പൂജ എന്താണെന്ന്. പിന്നെ നമ്മൾ പെട്ടെന്നങ്ങ് തിരിച്ചു. ഇതായിരുന്നു എൻ്റെ റൈഡർ. നല്ല റൈഡായിരുന്നു. നല്ല തിരക്കായിരുന്നു ഒന്നാമത്തെ കാര്യം. തിരക്കുള്ള പോകാൻ ടാസ്ക്കാണ്. പിന്നെ അവിടെ നിന്നറിയാമല്ലോ നല്ല വിശപ്പാണ്. അങ്ങനെ വിശന്ന് വലഞ്ഞ് നമ്മൾ കഴിക്കാൻ ചെന്നു. എന്തെടുക്കണം എന്നുള്ള ആലോചനയിലാണ് എല്ലാവരും. നമ്മൾ ഡ്രാഗൺ ചിക്കനും ചിക്കൻ ഫ്രൈഡ് റൈസും അങ്ങ് ഓർഡർ ചെയ്തു. പിന്നെ സാലഡും ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രാഗൺ ചിക്കൻ അവിടുത്തെ ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ലൊരു ടേസ്റ്റ്, എന്തോ എല്ലാം കറക്റ്റായി തോന്നിയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടേയിരുന്നു. ആസ്വദിച്ചിട്ടല്ല, പെട്ടെന്നാണ് കഴിച്ചത്. എനിക്ക് തിരിച്ച് കയറേണ്ടത് കൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് അകത്താക്കി. പിന്നെ അങ്ങ് തിരിച്ചു കഴിച്ചു.
അപ്പോൾ ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ആറ്റുകാൽ പൊങ്കാലയുടെ വീഡിയോ. ലിപ്സ്റ്റിക്കെല്ലാം പോയി. അപ്പോൾ നമ്മൾ ഗണപതി ബൊമ്മയിൽ പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം. അപർണ എൻ്റെ കൂടെയുണ്ട്. അപർണ പാതി ഉറക്കത്തിലായിരുന്നു, കാണിക്കാൻ പാടില്ലെന്ന് പറഞ്ഞത് കാണിക്കാൻ കുറച്ച് കാണിക്കാം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye, good night. കൊള്ളാവോ?
ഞാൻ ഉണ്ടാക്കിയൊന്നുമില്ല.